പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതാൽ മതിയെന്ന ഉത്തരവ് പിൻവലിക്കുകയാണ് K S R T C. ഉത്തരവിനെതിരെ ടി ഡി എഫ് നേരത്തെ പ്രതിഷേധിച്ചിരുന്നു. ഈ വിവാദ ഉത്തരവ് സംബന്ധിച്ച വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവന്നത്. എ വി ജയശങ്കർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ജയശങ്കർ, ആ, അപ്പോൾ ഈ ആ, പ്രതിഷേധം ഫലം കണ്ടു, അതിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് K S R T C management അല്ലേ?
അതായത് വിജയകുമാർ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിൽ നാലാം തീയതി പണിമുടക്കിയ പ്രതിഷേധിച്ച ജീവനക്കാരെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതി എന്നൊരു നിർദ്ദേശം K S R T C കൊണ്ടുവന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവും പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ വലിയ തോതിലുള്ള തൊഴിലാളി പ്രക്ഷോഭം, പ്രതിഷേധം K S R T C ഓഫീസിന് മുന്നിൽ, ചീഫ് ഓഫീസിന് മുന്നിൽ ഉണ്ടായിരുന്നു. ടി ഡി എഫ് ചീഫ് ഓഫീസിന് മുന്നിൽ വിവാദ ഉത്തരവ് കത്തിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നു. കോടതിയെ സമീപിക്കാനും ഉള്ള തീരുമാനവും ടി ഡി എഫ് സ്വീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഉത്തരവ് പിൻവലിക്കാൻ K S R T C management തീരുമാനിച്ചിരിക്കുന്നത്. സാധാരണ ഈ ശമ്പള ബില്ല് പ്രോസസ് ചെയ്യുന്ന പോലെ തന്നെ ഈ പണിമുടക്കി ജീവനക്കാരുടെ ബില്ലും പ്രോസസ് ചെയ്യാനാണ് നിലവിൽ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവ്. ട്വന്റി ഫോർ ആണ് ഈ വിവാദ ഉത്തരവ് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. വെള്ളിയാഴ്ച നമ്മൾ ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടു. പിന്നാലെയാണ് ടി ഡി എഫ് ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്തായാലും ഈ വിവാദ ഉത്തരവ് നിലവിൽ K S R T C പിൻവലിച്ചിരിക്കുന്നു. എല്ലാ ജീവനക്കാർക്കും സാധാരണഗതിയിൽ തന്നെ ശമ്പളം ലഭ്യമാക്കാനുള്ള നടപടികളാണ് മാനേജ്മെന്റ് എന്തായാലും സ്വീകരിക്കുക. കാരണം വളരെ തുച്ഛമായ ശമ്പളത്തിലാണ് പല K S R T C ജീവനക്കാരും ജീവിക്കുന്നത്. ഒപ്പം തന്നെ കൃത്യമായി ശമ്പളം ലഭിക്കുക എന്നതും ഇവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പണിമുടക്കിയ പ്രതിഷേധിച്ച ജീവനക്കാരുടെ ശമ്പളം പിടിക്കാൻ, ഇവരുടെ ബില്ല് പിടിക്കാനുള്ള ഒരു തീരുമാനം K S R T C സ്വീകരിച്ചു. എന്തായാലും ഈ വിഷയത്തിൽ ഒരു പുനർചിന്തനം ഉണ്ടായിരിക്കുന്നു. ഈ തീരുമാനം K S R T C റദ്ദാക്കിയിരിക്കുകയാണ്. വിജയകുമാർ.
എ വി ജയശങ്കറാണ് വിവരം നൽകിയത്.